ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ മംഗലത്തുള്ള റഫീഖ് ഷബന ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം മുറ്റം നൽകി സൈഡിലൊക്കെ ആയിട്ട് ചെടി വെക്കാനുള്ള സ്പേസോട് കൂടിയിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ചെയ്തിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിലായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ വീടിനോട് ചേർന്നിട്ടുള്ള കോമ്പൗണ്ട് വാളാണ് വീടിന് ചുറ്റും നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഷോ വാളിൽ ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിൻ്റെയും കാർ പോർച്ചിൻ്റെയും ആ ഒരു ഭാഗത്തായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. പില്ലറിനെല്ലാം ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലും കാർ പോർച്ചിലൊക്കെ ആയിട്ട് റൗണ്ട് ഷേപ്പിലുള്ള പില്ലറാട്ടോ നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ചെടി വെക്കാനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് വരുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ടൈലാട്ടോ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാട്ടോ സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ഒരു ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ട് വോളിലായിട്ട് ഒരു ഹാള് നൽകിയിട്ടുണ്ട്. ആ ഒരു ഹാള് ഫ്രണ്ടിലേക്ക് നല്ല വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. കുറച്ചുകൂടെ മുറ്റത്തിൻ്റെ പണിയൊക്കെ കഴിയാനുണ്ട്. ഇവിടെയാണ് മെയിൻ ഡോറ് വരുന്നത്. വുഡിലാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് സ്റ്റീലിന് ഹാൻഡിൽ കൊടുത്തിട്ടാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. ഫോയറിലായിട്ട് സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഫോയറിൽ നിന്നായിട്ടുള്ള വ്യൂ ആണിത്. വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ഫോയറിൻ്റെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്ത് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ആണ് ഈ ഒരു ഭാഗം തന്നെ പറയാം. ഈ ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ചുറ്റിലും ആയിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസിൻ്റെ ആ ഒരു സൈഡിലായിട്ട് പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ലിവിങ് റൂമിലായിട്ട് എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടി വി യൂണിറ്റ് വരുന്നുണ്ട്. മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ചുറ്റിലുമായിട്ട് വുഡിലുള്ള ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. താഴെ ഷെൽഫോട് കൂടി ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ടി വി യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ക്രീം ഷെയ്ഡിലുള്ള കളറാട്ടോ സോഫ ഇവിടെ നൽകിയിട്ടുള്ളത്. ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ബ്ലൈൻഡ്സും കൊടുത്തിട്ടുള്ളത്. ലിവിംഗ് റൂമിൽ നിന്നുള്ള പാർട്ടിഷൻ വാളിന് ഒരു സൈഡിലായിട്ട് സി എൻ സി കട്ടിങ്ങും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട് സീലിംഗ് ഉൾപ്പെടെ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് അഞ്ച് ലക്ഷം രൂപയാട്ടോ. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചർ ഒഴികെ മറ്റെല്ലാം ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. സ്റ്റെയർ കേസ് ഉൾപ്പെടെ കേട്ടോ ഇൻറ്റീരിയറിന് അഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ലിവിംഗ് റൂം കഴിഞ്ഞ് ഫോയറിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലും ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സോട് കൂടിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പ്ലാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. ഷെൽഫോട് കൂടിയിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ലൂബർ ഷീറ്റും ടെക്സ്ചർ പെയിൻറ്റുമാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വർക്കും. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ടൈലിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റിലുമായിട്ട് ഇരിക്കാനുള്ള ഒരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് പ്ലാന്റ് ബോക്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗവും ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് ഗ്രില്ല് നൽകി ഗ്ലാസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ വരുന്ന വാൾ മുഴുവൻ ലെങ്ത്തിലായിട്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഡബിൾ ഹൈറ്റിൽ വന്നുകൊണ്ട് തന്നെ അവിടെ നിന്നൊക്കെ ആയിട്ട് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. ഡൈനിങ് ഹാളിലായിട്ട് ടേബിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പെർഗോള നൽകി അവിടെയായിട്ട് വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ സിമ്പിളായി എന്നാൽ അതിമനോഹരമായിട്ടാണ് ഓരോ ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ജിപ്സം വർക്കിൽ ഈ ഒരു ബെഡ്റൂം സീലിംഗ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കോട്ടും അതുപോലെ വാർഡ്രോബൊക്കെ മൾട്ടിവുഡിലാട്ടോ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന വോളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വാർഡ്രോബും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ത്രീ ഡോർ കൺസെപ്റ്റിലാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിന് തൊട്ടടുത്തായിട്ട് മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ലൈറ്റ് ഗ്രീൻ ആൻഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലോസി ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. എഫ് ആർ പി ഡോറാട്ടോ ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോറിന് ഏകദേശം എട്ടായിരം രൂപയാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് നെക്സ്റ്റ് ബെഡ്റൂമിൻ്റെ ഡോറ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ട് ബെഡ്റൂമിലേക്കൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് വരുന്ന വാളിൽ ഒരു അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. ആ ഒരു സൈഡിൽ തന്നെയാണ് ബെഡ്റൂമിൻ്റെ ഡോറ് വരുന്നത്. വുഡിലാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ് എല്ലാ ഡോറിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാട്ടോ ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു വാൾ അങ്ങനെ എൽ ഷേപ്പിലായിട്ടാണ് സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലാണ് വിൻഡോക്കെല്ലാം ബ്ലൈൻഡ്സ് നൽകിയിട്ടുള്ളത്. എല്ലാ വിൻഡോക്കും ചുറ്റിലായിട്ട് ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. മിഡിലായിട്ട് വൈറ്റ് ഗ്ലോസി മൈക്കയാണ് നൽകിയിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, അങ്ങനെ ടോട്ടൽ മൂന്ന് ബെഡ്റൂമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം ഡോറ് വരുന്നത്. ചിക്കു ആൻഡ് ലൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈൽ തന്നെയാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ബാത്റൂം ആണെങ്കിലും ബെഡ്റൂം ആണെങ്കിലും ഒക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടോ ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പൈൻ വുഡിലാണ് സ്റ്റെപ്പിന് ടോപ്പിലും അതുപോലെ ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിലേക്ക് കയറുന്ന ഒരു സൈഡിലായിട്ട് ഒരു പാർട്ടിഷൻ വാൾ പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സെൻട്രലായിട്ട് സി എൻ സി കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ജി ഐ പൈപ്പ് നൽകി ടോപ്പിലായിട്ട് പൈൻ വുഡ് തന്നെയാണ് നൽകിയിട്ടുള്ളത്.
റെഡിമെയ്ഡ് സ്റ്റെയർ കേസാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. G I pipe with wood ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് വുഡ് ഈ ഒരു കളറിലാട്ടോ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൽ നിന്നും കോട്ടയാടിൻ്റെ ആ ഒരു ഭാഗത്തേക്കുള്ള വ്യൂ ആണ്. ആ ഒരു വാള് മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. സ്റ്റെയർ കേസിലായിട്ട് രണ്ട് ലാൻഡിംഗ് ആട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിലൊക്കെ ആയിട്ട് പൈൻ വുഡ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും കോട്ടയാടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടും താഴെയുള്ള സെയിം കളറിലുള്ള ടൈൽ തന്നെയാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നായിട്ട് ഫോറിൻ്റെ ആ ഒരു ഭാഗത്തേക്കും ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഹാളിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കായിട്ടാണ് ഡോറ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ഫ്രണ്ടിലേക്കുള്ള ബാൽക്കണിയുടെ ആ ഒരു സൈഡ് വരുന്നത്. ബാൽക്കണിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഓപ്പൺ ടെറസ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മുകളിലെ ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട് വിൻഡോക്കായിട്ട്. സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വാർഡ്രോബും ഇപ്പോൾ ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടില്ല. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. അവിടെയായിട്ട് ഒരു അയൺ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഡാർക്ക് ആൻഡ് ലൈറ്റ് ഗ്രേ കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ഈ ഒരു വീട്ടിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗമാട്ടോ ഈ ഒരു സ്റ്റെയർ കേസ്. ഒരു പ്രത്യേക ഭംഗി തന്നെ ഈ ഒരു സ്റ്റെയർ കേസിന് കാണാം. മുകളിൽ നിന്നും താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആണിപ്പോൾ ഇത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോർ വരുന്നത്. മുകളിലായിട്ട് ഒരു ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഏരിയ ഓപ്പൺ ടെറസ് ആയിട്ട് വരുന്നുണ്ട്. ഓപ്പൺ ടെറസിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ സൈഡിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ നമ്മൾ എത്തുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡാർക്ക് കോഫി കളറിലായിട്ടാണ് ഡോറിനെല്ലാം പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജും ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ മുകളിലായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നാല് വിൻഡോസാണ് കിച്ചണിൽ നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് സെയിം കളറിലുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു ഷെൽഫ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വോളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ക്ലിയർ സാൻഡ് കളറിലാണ് kitchen കബോർഡൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേരുടെ ഡൗട്ടാണ് kitchen മാത്രം ചെയ്യാൻ എത്ര രൂപയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഒരു ലക്ഷം രൂപയാണ്. വർക്കിംഗ് kitchen ഉൾപ്പെടെ കേട്ടോ ഒരു ലക്ഷം രൂപ വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കിച്ചണിലെ കബോർഡൊക്കെ ഒരുക്കിയിട്ടുള്ളത്. പ്ലെയിൻ ട്രേ ആയിട്ടും അതുപോലെ കട്ട്ലറി, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കിച്ചണിലെ കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വർക്കിംഗ് kitchen വരുന്നത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം കഴുകാനുള്ള സിങ്കും അതുപോലെ പാത്രം കഴുകാനുള്ള ആ ഒരു സ്റ്റാൻഡ് കബോർഡ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിലെ ടൈലാണ് ഈ ഒരു കിച്ചണിലെ വോള് മുഴുവൻ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് റാക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ എൻട്രൻസ് ആണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂമിലായിട്ട് റാക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീട് ഇതുപോലെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.